ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തരാണ് പ്രതിഷ്ഠാ ദർശന ദീപാരാധനയ്ക്കായി പുലർച്ചെ മൂന്നിന് ഇടപ്പാടി ക്ഷേത്രത്തിലെത്തിയത്. തൊണ്ണൂറ്റിയെട്ട് വർഷം മുമ്പാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇടപ്പാടിയിൽ വേൽ പ്രതിഷ്ഠ നടത്തിയത്. അന്ന് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഗുരുദേവൻ വേൽ പ്രതിഷ്ഠ നടത്തുന്നത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചത്. കിഴവൻകുളത്ത് നിന്നാണ് ഗുരുദേവൻ ഇടപ്പാടിയിലെത്തിയത്. ഇടപ്പാടിയിലെ പ്രതിഷ്ഠയുടെ പവിത്ര നിമിഷങ്ങൾക്ക് ശേഷം ഗുരുദേവൻ പൂഞ്ഞാറിലേക്ക് ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി പോയി. ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ അതേ മുഹൂർത്തത്തിൽ പുലർച്ചെ മൂന്നിന് നടന്ന പ്രതിഷ്ഠാ ദർശന ദീപാരാധനയ്ക്ക് ക്ഷേത്രതന്ത്രി സ്വാമി ജ്ഞാനതീർത്ഥ, മേൽശാന്തി സനീഷ് വൈക്കം എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷ്ഠാ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആയിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ പന്തലും എൽ ഇ ഡി വാളും തയ്യാറാക്കിയിരുന്നു. ദേവസ്വം ഭാരവാഹികളായ എം എൻ ഷാജി മുകളേൽ, സുരേഷ് ഷെട്ടിക്കുന്നേൽ, സതീഷ് മണി, സജീവ് വയല, P N Viswambharan, P S Shankaran തുടങ്ങിയവർ നേതൃത്വം നൽകി. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ശിവപൂജ, കലശം, കലശാഭിഷേകം, ഗുരുദേവ കലശാഭിഷേകം, മഹാഗുരുപൂജ, വിശേഷ പ്രതിഷ്ഠാദിന പൂജ എന്നിവ നടന്നു. തന്ത്രി സ്വാമി ജ്ഞാനതീർത്ഥ പ്രതിഷ്ഠാദിന സന്ദേശം നൽകി. കണ്ണൂർ വി കെ സുരേഷ് ബാബുവിന്റെ പ്രഭാഷണവും നടന്നു.
അടുത്ത കാലത്ത് വിവാദമുണ്ടാക്കിയ ഒരു വാക്കാണ് സനാതനം. സനാതനം എന്ന് പറഞ്ഞാല് എന്താണെന്നറിയോ? പണ്ട് പറഞ്ഞതൊന്നും തന്നെ ചോദ്യം ചെയ്യപ്പെടാനോ എതിർക്കാനോ പാടില്ല. അതാ സനാതനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് സൃഷ്ടിച്ച ഈ ശൂദ്രൻ വരെയുള്ളവർ മാത്രം ഹിന്ദു, അതാ സനാതനം. എന്നാൽ നമ്മൾ ഹിന്ദു എന്ന് പറഞ്ഞാൽ നമ്മൾ സനാതനിയല്ല, ആരായി? അധുനാതനിയായി. ശ്രീനാരായണ ഗുരു സ- സനാതനിയായിരുന്നില്ല, അധുനാതനിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഉദാഹരണം പറയാം. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നാ പണ്ട് പറഞ്ഞു. ഭൂമിയെ ചന്ദ്രനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ സൂര്യനൊക്കെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അത് വിശ്വസിക്കുന്നവൻ സനാതനി. എന്നാൽ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയല്ല, ഭൂമി സൂര്യനെയാ ചുറ്റുന്നെന്ന് വിശ്വസിച്ചാൽ അധുനാതനിയായി. നിങ്ങൾ ഏതില്ല? ഭൂമി സൂര്യനെ ചുറ്റുന്നു, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നില്ല, ഭൂമി സൂര്യനെ ചുറ്റുന്നു.
ഭഗവാന്റെ പിറന്നാൾ സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് നട തുറക്കൽ, ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധന എന്നിവയും നടന്നു.